പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഭൂരിപക്ഷം ഉണ്ടായത് എങ്ങനെയാണ്? ഇത് പാലക്കാടിന്റെ വിജയമാണ്, വർഗീയതയുടെ വിജയമല്ല, വർഗീയതയെ തോൽപ്പിച്ചിട്ടുള്ള വിജയമാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഒരു മണ്ഡലത്തിലെ സർവകാല റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ നിൽക്കുമ്പം ഞങ്ങൾ തോറ്റു എന്ന് പറയാനുള്ള മടി എന്തിനെങ്ങനെ? നമ്മൾ തോറ്റു എന്ന് പറയാനുള്ളൊരു ആർജവം കാണിക്കണ്ടേ? ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ തോറ്റു എന്ന് പറയണം. അതിനിപ്പം വോട്ട് ചെയ്ത മനുഷ്യന്മാരെ കളിയാക്കാൻ പാടുള്ളൂ.
Bad workers blame their tools എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്.
ഇപ്പം തെരഞ്ഞെടുപ്പ് ഫലം വന്നു, ഇനി എന്താണ് സരിന്റെ പ്ലാൻ? എന്താണ്?
ഭാവിയെ കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
24-ാം തീയതിക്ക് ശേഷം മുന്നേ പറഞ്ഞതും ഏറ്റതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യണം. ഫലപ്രഖ്യാപനം നമ്മുടെ റൂട്ടീനെ ബാധിക്കുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഫലപ്രഖ്യാപനത്തിൽ നിന്ന് കിട്ടുന്നതിനെ നമ്മൾ നമ്മുടെ റൂട്ടീന്റെ ഭാഗമാക്കണമല്ലോ. വോട്ടിന്റെ കാര്യത്തിലും മറ്റുമൊക്കെ ആയിട്ടുള്ള പരിശോധനകൾ ആദ്യം നടക്കണം ഓരോ ബൂത്തും.
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
പിന്നുള്ളത് പത്രപരസ്യമായിരുന്നു.
അത് വളരെ കൃത്യമായി ചെയ്യേണ്ടത് തന്നെയാണ്. വസ്തുതകളാണ് ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചത്. അത് രണ്ട് പത്രങ്ങളിൽ മാത്രം എന്നുള്ള രീതിയിൽ ചർച്ച കൊണ്ടുവന്നതിലാണ് ആളുകൾ പിന്നെയും രണ്ട് പത്രങ്ങളിലേ കൊടുത്തുള്ളൂ എന്നുള്ളത്. അതിന് കാരണങ്ങൾ വളരെ വ്യക്തമായിരുന്നു. ചുരുങ്ങിയ പണത്തിൽ ചെയ്യാവുന്ന പരസ്യം എന്നുള്ളത് കൊണ്ടും അതിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എത്തേണ്ടത് അതിന്റെ വായനക്കാരിലേക്ക് കൃത്യമായി ടാർഗറ്റ് ചെയ്യാൻ നമുക്കതിനെ സാധിക്കുമെങ്കിൽ അങ്ങനെ എന്നുള്ളതും കൊണ്ടാണ്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
പ്രധാനമായിട്ടും ഈ ട്രോളി ബാഗ് വിവാദമൊക്കെ ഇത് വലിയ തിരിച്ചടിയായില്ലേ?
ഇല്ല, തിരിച്ചടിയായിട്ടില്ല. അത് തെറ്റിദ്ധാരണയാണ്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഞാൻ വീണ്ടും പറയുന്നു, ആ പെട്ടിയിൽ പണമുണ്ടോ ഇല്ലയോ എന്നുള്ള തർക്കം ദയവ് ചെയ്ത് അവസാനിപ്പിക്കണം. പണമുള്ള പെട്ടി ഏതെന്നാ കണ്ടുപിടിക്കേണ്ടത്. കൈപ്പറ്റിയവരുണ്ട് അവിടെ. ഒരു ബൂത്തിൽ 30,000 രൂപ വെച്ച് കൈപ്പറ്റിയവരുണ്ട് അവിടെ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഈ സരിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പായിരുന്നു. നമ്മൾ ഈ പറയും ഒന്നിൽ പഴിച്ചാൽ മൂന്ന് എന്നുള്ളതാണ്. ഇനിയും തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ് ഉടനെ തന്നെ.
ഞാന് തെരഞ്ഞെടുപ്പിനെ പറ്റി ഇപ്പൊ ആലോചിക്കുന്നില്ല. 3-3.5 വർഷങ്ങൾക്കുള്ളിൽ രണ്ട് തെരഞ്ഞെടുപ്പ് നേരിട്ട ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു എക്സോഷൻ ഫീൽ ചെയ്യുന്നുണ്ട് ഈ മൊമെന്റിൽ. തെരഞ്ഞെടുപ്പ് മാത്രമല്ലല്ലോ പൊതുപ്രവർത്തനം, ഞാനിത് പറയുന്നതുമാണ്. ഇപ്പൊ നമ്മൾ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയായത് സ്ഥാനാർത്ഥി മോഹിയാണ് എന്നുള്ളൊരു വലിയ ആരോപണവും ഞാൻ നേരിടേണ്ടി വന്നൊരു സാഹചര്യമുണ്ട്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഉന്നയിച്ച വിഷയങ്ങളുടെ മെറിറ്റ് ചർച്ചയായി. പക്ഷേ അപ്പോഴും സൗകര്യപൂർവ്വം അത് മറന്ന് സ്ഥാനമോഹി, സ്ഥാനാർത്ഥി മോഹി എന്നൊക്കെയാണ്. ആ ലേബലിൽ നിന്നൊന്ന് മാറുക എന്നുള്ളത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?